പോലീസ് അസോസിയേഷൻ നേതാവിന് ഓൺലൈൻ മീറ്റിംഗിനിടെ തെറിവിളി. കേരള പോലീസ് അസോസിയേഷൻ സംഘടനയുടെ ഓൺലൈൻ മീറ്റിംഗിൽ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുന്ന സമയത്ത് കണ്ണൂർ സിറ്റി സൈബർ പോലീസ് സ്റ്റേഷനിലെ എസ്ഐമാരായ രണ്ടുപേർ അസോസിയേഷൻ നേതാവിനെ ചീത്ത വിളിക്കുന്ന വീഡിയോ ആണ് പോലീസിന്റെ തന്നെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഉന്നത പോലീസ് ഓഫീസർമാരുടെ പോലെ നേതാവ് നിർദ്ദേശം നൽകുന്നതും എസ്ഐമാർ പ്രകോപിതരാവുന്നതും ഓഡിയോ മ്യൂട്ടാക്കുന്നതും ഒടുവിൽ അവരെ റിമൂവ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നതും വീഡിയോയിലുണ്ട്. ഇവർ മദ്യപിച്ച് തെറിവിളിച്ചതായാണ് നേതാവിന്റെ ആരോപണം. നേതാവിന്റെ പരാതിയെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയപ്പോൾ നേരത്തെ തെറിവിളിച്ച എസ്ഐമാർ ഓടി രക്ഷപ്പെട്ടതായാണ് വിവരം. പരാതിയിൽ പറഞ്ഞ എസ്ഐമാർ രക്ഷപ്പെട്ടതിനാൽ ഇവർ മദ്യപിച്ചോ എന്നതിന് തെളിവോ തൊണ്ടിയോ കണ്ടെത്താനായില്ല. എന്തായാലും സംഭവത്തെക്കുറിച്ച് ഗൗരവമായ പരിശോധന നടത്താൻ തന്നെയാണ് വകുപ്പിന്റെ തീരുമാനമെന്നാണ് അറിയുന്നത്. എന്നാൽ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ഔദ്യോഗിക കമ്പ്യൂട്ടറിൽ യൂണിയൻ പ്രവർത്തനം നടത്തിയ അസോസിയേഷൻ സംസ്ഥാന നേതാവിനെതിരെ എന്തുകൊണ്ട് പരിശോധനയില്ല എന്ന ചോദ്യവും ഒന്നും സംഭവിക്കില്ല എന്ന മറുപടികളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിറഞ്ഞു കഴിഞ്ഞു.
സാർ കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ.
ആ, ഓക്കെ. അപ്പൊ ആ നിലയിൽ നമുക്ക് ചെയ്തു പോകാന്നുള്ളതാണ്. പിന്നീട് ഡ്യൂട്ടി സ്വാഭാവികമായും ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനുമായിട്ടോ കേസ് അന്വേഷണവുമായിട്ടോ സിഡിയുമായിട്ടോ നിയമപരമായ നടപടിക്രമങ്ങളുമായിട്ടോ യാതൊരു പരിചയമില്ലാതിരിക്കുന്ന ഉദ്യോഗസ്ഥർ ചെയ്യുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ കൃത്യമായി മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അത് ഏത്
ഒന്നുമില്ല, ഒരു മൈൻഡുമില്ല.
ഡൈല്യൂട്ട് ചെയ്യും.
നാളെ രാവിലെ.
സുധീർ സാറേ, അത് ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യോ?